മില്ലി മോഹൻ കൊട്ടാരത്തിലും കെ കെ നവാസും കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൽ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റുമാരാകും. കോർപ്പറേഷൻ പ്രതിപക്ഷ നേതൃസ്ഥാനം മുസ്ലിം ലീഗിന് നൽകാനും ധാരണ. പ്രതിപക്ഷമില്ലാത്ത മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ ആറു മാസത്തിലൊരിക്കൽ പെർഫോമൻസ് ഓഡിറ്റ് നടത്തുമെന്ന് മുസ്ലിം ലീഗ് അറിയിച്ചു.
കോഴിക്കോട് ആദ്യമായി ജില്ലാ പഞ്ചായത്ത് ഭരണം ലഭിച്ച യു ഡി എഫ് കോൺഗ്രസിന്റെ മില്ലി മോഹൻ കൊട്ടാരത്തിലിനെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാക്കാൻ തീരുമാനിച്ചു. കോടഞ്ചേരി ഡിവിഷനിൽ നിന്ന് ജയിച്ച മില്ലി മോഹൻ മഹിളാ കോൺഗ്രസ് മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റുമാണ്.
നമ്മുടെ കോഴിക്കോട് ജില്ലയുടെ പൈതൃകം കാത്തു സംരക്ഷിച്ചുകൊണ്ട് തന്നെ വികസനത്തിൻ്റെ പുതിയ വഴികൾ തുറക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
നാദാപുരം ഡിവിഷനിൽ ജയിച്ച ലീഗ് ജില്ലാ സെക്രട്ടറി കെ കെ നവാസാകും വൈസ് പ്രസിഡന്റ്.
നാടിൻ്റെ പുരോഗതിക്കും അതുപോലെ തന്നെ വളർന്നു വരുന്ന ഒരു തലമുറയുടെ പുരോഗതിക്കും വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് പിന്നെ ലീഗ് മുസ്ലിം ലീഗ് നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നും യു ഡി എഫിൻ്റെ ഭാഗത്തു നിന്നും കിട്ടിയ നിർദ്ദേശവും.
കോൺഗ്രസിനും ലീഗിനും തുല്യ എണ്ണം കൗൺസിലർമാരുള്ള കോർപ്പറേഷനിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം ലീഗിന് നൽകും. മുഹമ്മദ് ഷമീൽ തങ്ങളാണ് പ്രതിപക്ഷ നേതാവാവുക.
കാതലായ കോഴിക്കോട് നഗരം നേരിടുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ ഇതിനെല്ലാം തിരസ്കരിച്ചുകൊണ്ടാണ് ഇവിടുത്തെ ഭരണകൂടം ഭരിച്ചു പോകുന്നത്. ഇത്തവണ ഏതായാലും അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ഭരണവർഗത്തിനെ കൊണ്ട് തന്നെ ആ പദ്ധതികളെല്ലാം നടപ്പിലാക്കാൻ വേണ്ടുന്ന എല്ലാ സമ്മർദ്ദവും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും.
എസ് കെ അബൂബക്കർ മേയർ സ്ഥാനത്തേക്കും ഫാത്തിമ തഹ്ലിയ ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്കും മത്സരിക്കും. ബി ജെ പി വോട്ട് സ്വീകരിക്കില്ലെന്ന് D C C president K Praveenkumar പറഞ്ഞു.
മേയർ സ്ഥാനാർത്ഥിക്ക് തെറ്റിച്ച് കിട്ടുന്ന വോട്ടുകളൊക്കെ സ്വീകരിക്കും, പക്ഷേ പ്ലാൻഡായിട്ടുള്ള സ്വീകരിക്കില്ല. ആരെങ്കിലും അറിഞ്ഞുകൊണ്ട് ഈ ബി ജെ പിയിൽ നിന്നോ സി പി എമ്മിന്നൊക്കെ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി അവർക്കെതിരായി വോട്ട് ചെയ്താൽ ആ വോട്ടുകൾ സ്വീകരിക്കും.
പ്രതിപക്ഷമില്ലാത്ത മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ പെർഫോമൻസ് ഓഡിറ്റ് നടപ്പാക്കി സുതാര്യത ഉറപ്പുവരുത്തുമെന്ന് മുസ്ലിം ലീഗ് അറിയിച്ചു. മലപ്പുറം ബ്യൂറോയ്ക്കൊപ്പം മീഡിയവൺ കോഴിക്കോട്.